ഡി വിനയചന്ദ്രൻ്റെ ജീവിതം എന്ന കവിത. ആ കലണ്ടറിന്നറ്റത്തിരിയ്ക്കുന്നു ദിക്കിൽ എട്ടുകാലുള്ളൊരു ജീവിതം. ആ കുളത്തിന്റെ വക്കത്തിരിക്കുന്നു എത്തി നോക്കി കൊതിക്കുന്ന ജീവിതം. പിണ്ഡമുണ്ട് പറക്കുന്ന ജീവിതം രണ്ടു മൂന്നായി മിടിക്കുന്നു ജീവിതം. ആ മുലപ്പാൽ കുടിക്കുന്നു ജീവിതം ആ മുഖത്ത് ഉമ്മ വയ്ക്കുന്നു ജീവിതം. കുന്നിറങ്ങിയും പെയ്യുന്നു ജീവിതം കുമ്പിളിൽ വെയിൽ കോരുന്നു ജീവിതം. തുമ്പയിൽ തുടികൊട്ടുന്നു ജീവിതം കമ്പിളി പുതപ്പാകുന്നു ജീവിതം. മൺഭരണിയിൽ മാളുന്നു ജീവിതം മണ്ണടരിൽ നിന്നാർക്കുന്നു ജീവിതം. ഒറ്റ നക്ഷത്രമാശിച്ചുദിച്ച നാൾ പട്ടുനൂൽ പുഴുവാകുന്നു ജീവിതം. കയ്യുനീട്ടിക്കരയുന്നു ജീവിതം കയ്യുനോക്കി ചിരിക്കുന്നു ജീവിതം. ഒട്ടകപ്പുറത്തേറുന്നു ചന്ദ്രനായി ഒട്ടുമാഞ്ഞും തെളിഞ്ഞുമീ ജീവിതം. മൺകുളത്തിൽ വരച്ചു മായ്ക്കുന്നിതാ കണ്ണിൽ ദീപം കൊളുത്തുന്ന ജീവിതം. ഒറ്റ രാത്രിയിൽ ചൂട്ടുകത്തിച്ചുകൊണ്ട് അക്കരയ്ക്കു കടക്കുന്നു ജീവിതം.